കൂണിൻ്റെ ഇഷ്ടം കാരണം കയ്യാലെ ചാടി വരുന്ന ഒരു പെണ്ണിനെ വേണേ കണ്ടു. ഇതേ കാട്ടിലൊരുത്തൻ വില്ലിച്ച് നിൽക്കുന്നു. അടുത്തൊരുത്തൻ
ഞങ്ങളുടെ വീഡിയോ എടുത്ത് പോണം.
ഫസ്ന ഇവിടെ പെരുങ്കൂണുണ്ടെന്ന് അറിഞ്ഞ ഉടനെ ഓടി വന്നതാണ്.
നല്ലതാ.
ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഇതെൻ്റെ കാടിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് ഇതേ സൈഡിൽ നിന്നുകൊണ്ട് പെരുങ്കൂണ് പറിക്കുവാണ് ഷായന.
ഇത് നല്ലതല്ലേ? ഷാനാബക്ക് ഇത് നല്ലതല്ലേ?
പെരുങ്കൂണ് കണ്ട സന്തോഷം കണ്ടോ? പുള്ളിക്ക് വേറെ ആരെയും കിട്ടില്ല. പെരുങ്കൂണ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൂണെന്ന് കേട്ടാൽ മതി. രണ്ട് താത്താമാരോടെ ഇരുന്ന് പെരുങ്കൂണ് പറിയാണ്. ഇതെല്ലാം നോക്കിയൊരു വില്ലൻ അതിൻ്റെ അകത്തിരിപ്പുണ്ട്.
നോക്കി കിടക്കാലോ.
ഇവിടെയെല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, എല്ലാം ചീഞ്ഞു പോയി. ഇവിടെ എല്ലാം നിൽക്കുന്ന കണ്ടോ,
ആ ശരിയാ.
എൻ്റെ ഇടയ്ക്കാണ് ഇത്
എന്റെ കൊച്ചേ, നീ കാട്ടിനകത്ത് ഇങ്ങനെ തന്നെ നിന്ന്
എല്ലാം നിപ്പുണ്ട്. നല്ല സ്റ്റൈലായിട്ട് നിൽക്കുക ഇവിടെ എല്ലാം. ഇത് കണ്ടോ? ഇനി ചായനാമോൾ വന്ന് പറിക്കും. ചായനാമോൾ ഇന്ന് തകർക്കും. പുള്ളി കണ്ടോ, ഫോൺ ഒന്നും വേണ്ട, പുള്ളിയെല്ലാം ചാക്കെല്ലാം റെഡിയാക്കിയോണ്ടാണ് വന്നതുണ്ടോ. പറിച്ച് പറിച്ചെടുക്കുന്നത് കണ്ടോ? കണ്ടോ ആ ചിരി നോക്കണേ. ഇനി പൊങ്ങി വരുമ്പോഴുള്ള ചിരി നോക്കണം, അങ്ങനെയാണ് പുള്ളിക്ക്.
ഒടിഞ്ഞൊന്നും പോവല്ലേ.
ആണോ ആരില്ലേലും പുള്ളിക്ക് കൂണ് കണ്ടു കഴിഞ്ഞാൽ കണ്ടോ ഒരുത്തൻ നിൽക്കുന്ന കാട്ടി
ഇട്ടാ ഫേസ്ബുക്കിൽ ഒരു ചേച്ചിയും അമ്മാവും.
വീണ്ടും തപ്പി നടക്കുക കണ്ടോ.
പുഴുവുള്ള ഞാൻ കളഞ്ഞു. എടുക്ക്,
പുഴുവുള്ള ഭാഗമൊക്കെ അവർ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാത്ത ഇഷ്ടം പോലെ ഉണ്ട്, ഒത്തിരി ഉണ്ടായിരുന്നു, മുഴുവൻ ചീഞ്ഞു പോയി. കുറച്ച് കിട്ടി കറി വെക്കാനുള്ള.
അതൊക്കെ നല്ലതാ.
ആ തണ്ടെടുക്ക്, തണ്ട്. 3 മുറം നിറച്ച് അങ്ങനെ ഞങ്ങൾ പോയി കൂണെല്ലാം പറിച്ചെടുത്ത് വന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ കൂണുവേട്ട നടത്തിയ പെമ്പിള്ളേരെ നിൽക്കുന്നത് ചിരിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ? കണ്ടോ ചാന ചിരിക്കുന്നത് കണ്ടോ? അപ്പോൾ ഇത്രയും കൂണ് കിട്ടി. അപ്പോൾ ഇത്രയും കൂണുകൾ ആർക്കെങ്കിലും ഇതുവരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് വന്ന് കമൻറ്റ് ബോക്സിലൊരു ഫോട്ടോയും ഇതൊക്കെ ഇട്ട് തരണം കേട്ടോ.
നമ്മൾ ശകലം മഞ്ഞപ്പൊടിയൊക്കെ എടുത്ത് വെച്ച് ഇപ്പോൾ ചെറിയ പുഴു അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളുകയും ചെയ്യും. നമ്മൾ ഇത് വൃത്തിയാക്കി വൃത്തിയാക്കി മഞ്ഞപ്പൊടിക്കകത്തോട്ട് ഇടുക. നല്ലപോലെ ശ്രദ്ധിക്കുക, പുഴുവൊക്കെ ഉണ്ടോ നോക്കി വൃത്തിയായിട്ട് എടുത്ത് ചെയ്യുക.